ലൈംഗിക ബലത്തിന് വേണ്ടി തൈലങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയവരുണ്ട്, ചിലപ്പോൾ പല കമ്പനിക്കാരുടെ തൈലങ്ങളൊക്കെ വാങ്ങിയവരുണ്ടായിരിക്കും, ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും. ഇത് വേണ്ടത് തൈലം പുരട്ടിക്കഴിഞ്ഞാൽ ആകെ പിടിച്ചൊഴിയാനൊന്നും തീരെ പാടില്ല. നമ്മൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്കും ദേഹത്ത് തൈലം പുരട്ടിയിട്ട് നമ്മൾ ഒഴിയുന്നത് പോലെയൊന്നും നമ്മൾ ലിംഗത്തിലേക്ക് നമ്മളിങ്ങനെ പിടിച്ചൊഴിയാനൊന്നും പാടില്ല. ലിംഗത്തിലേക്ക് നമ്മൾ തൈലം പുരട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചാടുകയാണ് ചെയ്യുക. ചാടുക എന്ന് പറഞ്ഞാൽ തുള്ളിക്കളിക്കുക. തുള്ളിക്കളിക്കുന്ന സമയത്ത് രക്തം ഇങ്ങനെ ആടി ആടി അതിലേക്ക് രക്തോട്ടം വന്നിട്ടാണ് ഇത് ബലം ഉണ്ടായി വരിക, ഉദ്ധാരണശേഷിയൊക്കെ ഉണ്ടാവുക. ഇത് പല തൈലം പല കമ്പനിക്കാരുടെയും തേക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. നമ്മുടെ കാർത്തിക ആയുർവേദിക്സിൻ്റെ തൈലം എന്ന് പറയുന്നത് വാജീകരണാദി തൈലാണ്. ഇതാണ് നമ്മുടെ തൈലത്തിൻ്റെ ചിത്രവും ഫോട്ടോ ഒക്കെ. അപ്പോൾ ചില ആൾക്കാർക്ക് സ്റ്റിക്കർ വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഇതുപോലെയാണ് സാധാരണ അയച്ചു കൊടുക്കാറ്. കാരണം ഇത് എന്തിനാണെന്നുള്ളത്, എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് മറ്റൊരാൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിക്കറൊന്നുമില്ലാതെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ തൈലങ്ങളൊക്കെ പുരട്ടുമ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റാണ്, ചികിത്സയാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഇന്ന് പുരട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേക്കപ്പോൾ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ ഉദ്ധാരണ ശേഷി ഉണ്ടാവില്ല. അത് നമ്മൾ തിരിച്ചറിയുക. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇത് ഒരു മാസമൊക്കെ കഴിയും, അല്ലെങ്കിൽ ഒരു മാസം ഒരു ബോട്ടിൽ തീരുമ്പോഴൊക്കെയാണ് നമുക്കിത് ഫലമായിട്ട് വരുള്ളൂ. എന്താ വെച്ചാൽ ഇത് ഞരമ്പുകളിലേക്കുള്ള രക്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ റിക്കവറായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പുരട്ടിയിടുന്നത്. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ലിംഗം കിടന്ന് ആടുന്ന തരത്തിലിങ്ങനെ ചാടുമ്പോൾ അതിലേക്ക് രക്തോട്ടം വന്ന് ആ ലിംഗത്തിന് വേണ്ട ഉദ്ധാരണവും ശക്തിയും പവറൊക്കെ ഉണ്ടാവലാണ് ഈ തൈലം കൊണ്ടുള്ള ഉപയോഗം. ഇത് ചികിത്സയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിനെ ഇപ്പോൾ ഈ തൈലം പുരട്ടുമ്പോഴുള്ള ഗുണങ്ങൾ, ലിംഗം ചുങ്ങിപ്പോയത്, ലിംഗം വണ്ണക്കുറവ്, ലിംഗം നീളം കുറഞ്ഞു, പിന്നെ ഉദ്ധരിക്കും ബലമല്ല, ഇതൊക്കെയാണ് മാറുക. പക്ഷെ ഉദ്ധാരണം ഉണ്ടായതിന് ശേഷമുള്ള കാര്യങ്ങൾ മാത്രമാണ് തൈലം പുരട്ടിക്കഴിഞ്ഞാൽ മാറുള്ളൂ. ഉദ്ധരിപ്പിക്കണമെങ്കിൽ അകത്തേക്ക് ഉദ്ധാരണ പവറുള്ള ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ടുള്ള ധാതുപുഷ്ടി ചൂർണം നമ്മളത് കഴിക്കേണ്ടി വരും. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഉദ്ധാരണ പവറും ഉദ്ധരിച്ചതിന് ശേഷമുള്ള ടൈമിങ്ങും വണ്ണവും നീളവും ഒക്കെ ഉണ്ടാവുള്ളൂ. ചില ആളുകൾക്ക് നല്ല ഉദ്ധാരണം ഉണ്ടായിരിക്കും, ലിംഗം ചുങ്ങിപ്പോയത് കൊണ്ട് ബലഹീനത കൊണ്ട് കൃത്യമായിട്ട് ശാരീരിക ബന്ധത്തിന് പറ്റാത്തവരുണ്ട്. അവർക്കാണ് നമ്മൾ ഈ തൈലം ഉപയോഗിക്കേണ്ടത്. ഇനി ഉദ്ധാരണമല്ല, ലിംഗമൊക്കെ ചുങ്ങിപ്പോയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് വേണം? പൊടി അകത്തേക്ക് കഴിക്കാനും ധാതുപുഷ്ടി ചൂർണം അകത്തേക്ക് കഴിക്കാനും ലിംഗത്തിൽ തൈലം കൂടി പുരട്ടി കഴിഞ്ഞാൽ മാത്രമാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫലം കിട്ടുള്ളൂ. അവരും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും മനസ്സിലാക്കുക, ഇത് ഒരു ബോട്ടിൽ ഉപയോഗിക്കുന്നതിന് ശേഷമാണ് നമുക്ക് മാറ്റം കണ്ടു തുടങ്ങുള്ളൂ. കുറേ ആളുകൾക്കൊക്കെ പെട്ടെന്നാവും. കാരണം അവരുടെ ഇതിൻ്റെ ബലഹീനതയുടെയും വീക്ക് അനുസരിച്ചാണ് ഇത് നമുക്ക് എഫക്റ്റ് ചെയ്യുക. അപ്പോൾ ചില ആളുകളൊക്കെ വിചാരിക്കും ഇത് തൈലം പറ്റിയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല എന്ന്. പക്ഷെ അവരിത് എത്രയോ ആൾക്കാരോട് ഇത് പറഞ്ഞ് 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 നമ്മൾ മടുത്തു എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇത് ഒരു വർഷങ്ങളായിട്ട് ഇളകാണ്ട് കിടക്കുന്ന ഒരു സാധനം ഒരു തൈലാണ്ട് പറ്റുമ്പോഴേക്കും ചാടിണ്ട് എണീക്കൊന്നുമില്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഇത് നമ്മൾ ദിവസം കുളിക്കുന്ന പോലെ പരട്ടിയിടുക. പരട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഈ എക്സസൈസ് പോലെ ചെയ്യുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിലേക്ക് രക്തോട്ടം വന്നിട്ട് റെഡിയാവും. ഇതൊരു വാദം പിടിച്ച ഒരാളെ ചികിത്സിക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. 200 മില്ലിക്ക് 400 രൂപയാണ്. ആമസോണിൽ കിട്ടും. ആമസോണിൽ കിട്ടണമെങ്കിൽ നിങ്ങളെന്താണ് ഇത് കാർത്തിക ആയുർവേദിക് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് അത് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മളെ ഓരോ ഇവിടെ വിൽക്കുന്ന നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ അതിൽ കാണാൻ പറ്റും. അതിൽ വാജീകരണ തൈലം എന്നാണ് നമ്മൾ അതിൽ നിന്ന് ഓർഡർ ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് വരുത്താം. അതല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരാം. അയച്ചു തരുമ്പോൾ നിങ്ങൾ ആദ്യം പൈസ ഗൂഗിൾ പേ ചെയ്ത സ്ക്രീൻഷോട്ടും അഡ്രസ്സും വാട്സപ്പിൽ തന്നു കഴിഞ്ഞാൽ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ വീട്ടിലേക്ക് പോസ്റ്റ്മാൻ എത്തിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ വൈദ്യ ജ്യോതിഷ മാന്ത്രികം എന്നുള്ളതും നമ്മുടെ വൈദ്യപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ ചോദിക്കുക. നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾ വോയിസ് ആയിട്ട് ഇടുക, അന്നെങ്കിൽ മാത്രമേ നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. ഒരുപാട് പേരുടെ കോള് വരുന്നത് കൊണ്ട് എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.